ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് I R C T C, Indian railway കീഴിലുള്ള I R C T C ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായിട്ട് Kerala, കർണാടക, അതുപോലെ തന്നെ തമിഴ്നാട് സംസ്ഥാനങ്ങളിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വിവിധ തസ്തികകളിലേക്ക് പത്താം ക്ലാസ്, I T I, degree ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരവസരമാണ്. ഏകദേശം പതിനഞ്ച് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. S C, S T, O B C, മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് അതിന്റെ ഏജിലും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. താല്പര്യമുള്ള ആളുകൾക്ക് തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്താം. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേരളത്തിൽ റെയിൽവേ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ I R C T C south zone ഒരു അപ്രന്റീസ്ഷിപ്പ് നടത്തുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് അപ്രന്റീസ് ട്രെയിനിങ് വിഭാഗത്തിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അതിൽ ഓരോ പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ Computer Operator and Programming Assistant COPA വിഭാഗത്തിലുള്ളവർക്ക് അപേക്ഷിക്കാം. അതുപോലെ അതിലേക്ക് അഞ്ച് വേക്കൻസിയാണ് പറഞ്ഞിരിക്കുന്നത്. പത്താം ക്ലാസ് അല്ലെങ്കിൽ അത് ആ പത്താം ക്ലാസ്സോട് കൂടി തന്നെ I T I certificate, N C V T അല്ലെങ്കിൽ എസ് സി വി ടി അംഗീകരിച്ച ഒരു I T I certificate വേണം. അതിലേക്ക് പന്ത്രണ്ട് മാസത്തെ ഡ്യൂറേഷൻ ആയിരിക്കും ഈ ഒരു കോ ഇതുണ്ടായിരിക്കുക, ട്രെയിനിങ് ഉണ്ടായിരിക്കുക. ഏജ് ലിമിറ്റ് പതിനഞ്ച് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയാണ്. എല്ലാ പോസ്റ്റിലേക്കും ഈ ഒരു ഏജ് ലിമിറ്റ് തന്നെയാണ്. എസ് സി എസ് ടിക്ക് അഞ്ച് വയസ്സിന്റെയും ഒ ബി സിക്ക് മൂന്ന് വയസ്സിന്റെയും ഏജ് ഇളവുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ എക്സിക്യൂട്ടീവ് പ്രൊക്യൂർമെന്റ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് കാറ്ററിംഗ് വിഭാഗത്തിലേക്ക് പത്ത് വേക്കൻസികളുണ്ട്. ഗ്രാജുവേഷൻ ആണ് ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ. അതുപോലെ പന്ത്രണ്ട് മാസത്തേക്കായിരിക്കും ഇതിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ ഇതിലേക്ക് ട്രെയിനിങ് ഉണ്ടായിരിക്കുക. പിന്നീട് H R Executive Payroll and Employee Data Management എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് ഫിനാൻസ് വിഭാഗത്തിലേക്ക് രണ്ട് വേക്കൻസി ഉണ്ട്. അതിലേക്ക് പറഞ്ഞിരിക്കുന്നത്, ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് ഗ്രാജുവേഷൻ ഇൻ എനി ഡിസിപ്ലിൻ ആണ്. അതിലേക്കും നിങ്ങൾക്ക് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. പന്ത്രണ്ട് മാസത്തെ കാലാവധിയായിരിക്കും ഇതിന് ട്രെയിനിങ് ഉണ്ടായിരിക്കുക. പിന്നെ എക്സിക്യൂട്ടീവ് എച്ച് ആർ വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി ഉണ്ട്. അതിലേക്ക് ഗ്രാജുവേഷൻ ആണ് വേണ്ടത്. ഏത് ഡിസിപ്ലിനുള്ള ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ C S C S R executive വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി, ഗ്രാജുവേറ്റ്. അതിലേക്ക് ആറ് മാസത്തെ ട്രെയിനിങ് ആയിരിക്കും ഉണ്ടായിരിക്കുക. പിന്നെ മാർക്കറ്റിംഗ് അസോസിയേറ്റ് ട്രെയിനിങ് വിഭാഗത്തിലേക്ക് നാല് വേക്കൻസി. അതിലേക്കും ഡിഗ്രിയാണ്, ആറ് മാസം ആയിരിക്കും ട്രെയിനിങ് ഉണ്ടായിരിക്കുക. പിന്നെ I T support executive വിഭാഗത്തിലേക്ക് രണ്ട് വേക്കൻസി ഉണ്ട്. അതിലേക്കും എനി ഡിഗ്രിയാണ്. മൊത്തം ഇരുപത്തിയഞ്ച് വേക്കൻസികളാണ് നിലവിലുള്ളത്. അതിലേക്ക് തന്നെ അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് ഏഴ് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഈ ഒരു അവസരം നിങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക. ഫ്രണ്ട്സുകൾ ആരെങ്കിലും ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഡെയിലി ഇത്തരം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനായി വീണ്ടും കാണാം. Thank you for watching. Have nice day.